ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മഞ്ഞപ്പിത്ത പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ എടക്കര ഗ്രാമപഞ്ചായത്തിൽ ഇന്റർ സെക്ടർ യോഗം വിളിച്ചു ചേർത്തു. പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന എടക്കര ഗ്രാമപഞ്ചായത്തിലെ രണ്ട് വാർഡുകളിലായി രണ്ട് മരണങ്ങളും 11 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്.
ബിൽഡിംഗ് ഓണറുടെ കെട്ടിടത്തിന്റെ മുകളിൽ ടാങ്ക് ഉണ്ടെങ്കിൽ അത് നോക്കേണ്ട ഉത്തരവാദിത്തം ബിൽഡിംഗ് ഓണർക്കാണ്. അത് തർക്കമില്ല. അത് പറയട്ടെ, അത് ബിൽഡിംഗ് ഓണറാണ് നോക്കേണ്ടത്. അത് വന്നിട്ടില്ലെങ്കിൽ സ്വാഭാവികമായി ഹെൽത്തിലാണെന്ന് ഫൈൻ വരും. പിന്നെ നേരത്തെ ഡോക്ടറോട് പറഞ്ഞു, നമ്മൾ എന്തുകൊണ്ട് ഫൈൻ പഞ്ചായത്താണ് അടയ്ക്കേണ്ടത്? നിങ്ങൾക്കറിയാം, നമ്മുടെ ഇതിപ്പോ അന്ന് പരസ്യമായിട്ട് പറഞ്ഞില്ല, ടോസ് ബേക്കറി. ആ ടോസ് ബേക്കറിയുടെ അവിടെ നിന്ന് രാത്രി അവരുടെ വേസ്റ്റ് മാലിന്യം തള്ളിക്കൊണ്ടുപോയി.
പഞ്ചായത്തിലെ മുഴുവൻ കിണറുകളും ക്ലോറിനേഷൻ ചെയ്യും. മുഴുവൻ വാർഡുകളിലും ആരോഗ്യ ജാഗ്രതാ സമിതി യോഗങ്ങൾ ചേരും. വ്യാപാരികളും കെട്ടിട ഉടമകളും അവരവരുടെ ഉത്തരവാദിത്തത്തിൽ ജലസംഭരണി മാസത്തിലൊരിക്കൽ വൃത്തിയാക്കണം. കിണർ വെള്ളം ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ക്ലോറിനേഷൻ രജിസ്റ്റർ സൂക്ഷിക്കണം. ഓടകളിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഹോട്ടലുകളിലും കൂൾബാറുകളിലും ശുദ്ധജലത്തിൽ വേണം ഭക്ഷണം പാകം ചെയ്യാൻ. തൊഴിലാളികളിൽ ആർക്കെങ്കിലും രോഗലക്ഷണമുണ്ടെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് വിട്ടുനിർത്തണം. ആരാധനാലയങ്ങളിൽ ബോധവൽക്കരണ സന്ദേശം വായിക്കാൻ നിർദ്ദേശം നൽകാനും നോമ്പുതുറ ഉൾപ്പെടെയുള്ള പൊതുപരിപാടികളിൽ ശുചിത്വം ഉറപ്പുവരുത്താനും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഗ്രാമപഞ്ചായത്ത് president O T James, vice president K Ayishakutty, കുടുംബാരോഗ്യ കേന്ദ്രം medical officer doctor K M Ameen Faisal, junior health inspector Joju Varghese, ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, ആശ, അംഗനവാടി ജീവനക്കാർ, വ്യാപാരികൾ, ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ, കെട്ടിട ഉടമകൾ, തട്ടുകട അസോസിയേഷൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Edakkara.
Real fruit power, real juices from Dabur.